ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ കുടിയേറി പാർത്തവരാണ് മഹേന്ദ്രമേദര എന്ന സമുദായ അംഗങ്ങൾ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആയിരത്തോളം കുടുംബങ്ങളുണ്ടെങ്കിലും കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഇവരിൽ ഏറെയും താമസിക്കുന്നത്. തമിഴ്നാട്ടിൽ മോസ്റ്റ് ബാക്ക്വേർഡ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഇവർക്ക് പക്ഷേ കേരളത്തിൽ സംവരണാനുകൂല്യങ്ങൾ ഇപ്പോഴും കിട്ടാക്കനിയാണ്. കുട്ടനെയ്ത്തെന്ന പാരമ്പര്യ തൊഴിലിനെ ആശ്രയിച്ചാണ് ഇന്നും ഇവരുടെ ജീവിതം. മഹേന്ദ്രമേദര എന്ന സമുദായത്തെക്കുറിച്ച് കേട്ടുകേൾവിയില്ലായിരുന്ന അധികൃതർ കൈമലർത്തിയപ്പോഴാണ് സമുദായാംഗമായ ശെൽവരാജ് ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തിയഞ്ച് നവംബർ ഒൻപതിന് ഈ സമുദായം ഒ ബി സി ലിസ്റ്റിൽ ഉൾപ്പെടുന്നതായി ഹൈക്കോടതിയുടെ അനുകൂല വിധി വന്നിട്ടും സംവരണം സംബന്ധിച്ച മറുപടി പറയാൻ പി എസ് സി ഇതുവരെ തയ്യാറായിട്ടില്ല. നിയമനങ്ങളിൽ അർഹതയുള്ള നിരവധി സമുദായാംഗങ്ങളുടെ ഭാവിയാണ് സംവരണാനുകൂല്യം ലഭിക്കാത്തത് മൂലം ഇരുളിലാവുന്നത്.
പി എസ് സി പറയുന്നത് ഞങ്ങൾക്ക് ജനറൽ വിഭാഗത്തിൽ നിങ്ങൾ ഒ ബി സിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒ ബി സിയിൽ അങ്ങനെ പ്രത്യേകിച്ച് ജോലി സംവരണത്തിനുള്ള ഇതൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഹൈക്കോടതി ഉത്തരവും രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കേരള ഗസറ്റും ഹാജരാക്കിയാൽ മാത്രമേ സമുദായാംഗങ്ങൾക്ക് ഇപ്പോഴും ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. നിലവിൽ ഒ ബി സി വിഭാഗമാണെങ്കിലും എത്ര ശതമാനം സംവരണത്തിന് അർഹതയുണ്ടെന്ന് വ്യക്തമാകണമെങ്കിൽ പി എസ് സി കനിയണം. തിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ അട്ടിമറിക്കാൻ പോന്ന അംഗബലം ഇല്ലാത്തതിനാലാവാം ഈ സമുദായത്തിന് ഇന്നും ആനുകൂല്യങ്ങൾ അന്യമാകുന്നത്. Sithara Sidhakumar, Indiavision, Alappuzha.